Friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ recipe യാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് വീഡിയോയിലേക്ക് പോകും മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു mambazha pulissery ആയാലോ? അപ്പോൾ ഇതിനു വേണ്ടി നാല് മാങ്ങ എടുത്ത് തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാങ്ങ വേകാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ആ മാങ്ങ ഒന്ന് വെന്ത് കിട്ടാനുള്ള ടൈം. മാങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇടാനുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പുളിക്ക് വേണ്ടിയിട്ടുള്ള തൈരൊഴിക്കാം. സാധാരണ തൈര് കറിയിലേക്ക് ഒഴിച്ച് ചേർക്കാം, അതായത് നമ്മൾ അരപ്പിൽ ചേർക്കാതെ തന്നെ നേരിട്ട് കറിയിലേക്ക് അരപ്പ് ചേർത്തതിന് ശേഷം തൈര് ചേർക്കാം. പക്ഷേ ഇത് തേങ്ങയുടെ കൂടെ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വേപ്പില, ഉണക്കമുളക്, പിന്നെ കുറച്ച് ശർക്കര, പിന്നെ ഉലുവ, കടുക്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. മാങ്ങ അപ്പോൾ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടത് ചേർത്ത് ആ മാങ്ങയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെടുത്തിട്ടുള്ള ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശർക്കര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തൈരിൻ്റെ ഒരു പുളിപ്പിൻ്റെ ഒപ്പം ഈ ഒരു മധുരം ചേരുമ്പോഴാണ് mambazha pulissery നല്ല അസൽ ടേസ്റ്റ് ആവുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു അരപ്പിൻ്റെ പച്ചമണം മാറി ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് താളിച്ച് ചേർക്കലാണ്. അപ്പോൾ ഇതിനായിട്ടൊരു ചെറിയൊരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ആദ്യം ഉലുവ ഇട്ട് വറുത്തെടുക്കാം. ഉലുവ ഇട്ടതിന് ശേഷം ഉലുവ നന്നായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം കടുക് കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വേപ്പില, പിന്നെ അതുപോലെ ഉണക്കമുളക്, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങയും തേങ്ങ അരപ്പുമൊക്കെ നമ്മുടെ മാങ്ങയും തേങ്ങ അരപ്പൊക്കെ ഇട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് ഈ താളിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി സ്വാദുള്ള mambazha pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല tasty യാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.